ഒരുപാട് സന്തോഷം. ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. നമ്മുടെ കൂട്ടൊക്കെ ഉള്ള എല്ലാ ആഗ്രഹങ്ങളും അവനും ഇല്ലേ?
അല്ല അല്ല, ഇതന്നെ ഒരു ഭാഗ്യമാണല്ലോ, ഇതന്നെ ഒരു ഭാഗ്യമാണല്ലോ.
അതെ അതെ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണല്ലോ സംഭവിച്ചത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തമ്പുരാനേ, ഞങ്ങൾക്കിതൊരു വലിയ കാര്യമായിരുന്നേ. പരബ്രഹ്മവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നേ അവൻ്റെ ജീവിതം നന്നായാൽ മതി.
അപ്പോൾ സുബിലാലിൻ്റെ സ്വപ്നം പൂവണിഞ്ഞതിൽ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കുണ്ട്.
കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരാളെ കണ്ടു കിട്ടി. ഈ ഉത്തരവല്ലച്ചൻ്റെ മണ്ണിൽ വെച്ച് തന്നെ കുട്ടീനെ താലി താലി ചേർത്താൻ സാധിച്ചു. ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. കൂട്ടിയവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നമ്മൾ പരിമിതികൾ എല്ലാം ലംഘിച്ച് നമ്മൾ മുന്നോട്ട് വരണം. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് സഹോദരൻ. നന്നായി വരട്ടെ.
നമസ്കാരം. ഇവിടെ ഒരു മംഗള മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് സുബിലാൽ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ്റെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. തൻ്റെ ശാരീരിക പരിമിതികളിൽ ഒരല്പം പോലും വിഷമിച്ചിരിക്കാതെ പോരാടുന്ന, എന്ത് ജോലിയും ചെയ്യാൻ മനസ്സുള്ള കരുനാഗപ്പള്ളി തഴവ സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ്റെ വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. സുബിലാലിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വിവാഹം. സുബിലാൽ ചെയ്യാത്ത ജോലികളില്ല. ബലൂൺ കച്ചവടവും ലോട്ടറി കച്ചവടവും എല്ലാം ചെയ്ത് ഇപ്പോൾ തഴവ പി എച്ച് സിയിലെ ഒരു ജീവനക്കാരനാണ്. സുബിലാൽ ഏറ്റവും വലിയ സ്വപ്നം കണ്ട ആ ധന്യമുഹൂർത്തത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. സുബിലാലെ, ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പലവിധ ശ്രമത്തിനൊടുവിൽ ഒരാളെ കണ്ടു കിട്ടി കിട്ടി ഈ ഉത്തരവല്ലച്ചൻ്റെ മണ്ണിൽ വെച്ച് തന്നെ കുട്ടീനെ താലി താലി ചേർത്താൻ സാധിച്ചു. ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചവർക്കും പിന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം.
ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷം ഉത്തരവല്ലച്ചൻ്റെ സ്ഥലത്ത് വെച്ച് തന്നെ ആ മണ്ണിൽ വെച്ച് തന്നെ അത് സാധിച്ചതിൽ തന്നെ ഒരുപാട് സന്തോഷം.
ഒത്തിരി
ഒരുപാട് സന്തോഷം. ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. നമ്മുടെ കൂട്ടൊക്കെ ഉള്ള എല്ലാ ആഗ്രഹങ്ങളും അവനും ഇല്ലേ? ഭഗവാൻ എല്ലാം നടത്തി തന്ന്.
തമ്പുരാനേ, ഞങ്ങൾക്കിതൊരു വലിയ കാര്യമായിരുന്നേ. ഭഗവാനെ, ഇങ്ങനൊരു കാര്യം കാണാൻ വേണ്ടി ഞങ്ങൾ വളരെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നേ, ഇത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നേ. പരബ്രഹ്മവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നേ അവൻ്റെ കാര്യം, അവൻ്റെ ജീവിതം നന്നായാൽ മതി ഭഗവാനെ.
എല്ലാവർക്കും കൗതുകവും സന്തോഷകരവുമായ ഒരു ചടങ്ങിനാണ് ഈ പരബ്രഹ്മത്തിൻ്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഇന്ന് വിവാഹിതനായ സുബിലാൽ എൻ്റെ പ്രിയപ്പെട്ട അനുജനാണ്, സഹോദരനാണ്. തഴവ ഗ്രാമപഞ്ചായത്തിലൊരു കൊച്ചു പണി ഉണ്ട്. ജന്മനാ തന്നെ ഭിന്നശേഷിക്കാരനാണ്. കുറേ അധികം കഴിവുകളുള്ള പയ്യനാണ്. മാത്രമല്ല, ഈ പരബ്രഹ്മത്തിൻ്റെ മണ്ണിൽ വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് സുപരിചിതനാണ് സുബിലാൽ. ഇവിടുത്തെ ഇന്ന ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. മിക്ക സമയങ്ങളിലും ഇവിടെ തന്നെയാണ്. അപ്പോൾ പരബ്രഹ്മത്തെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം ആ അധികമായ കഴിവുകൾ, ആ ഭിന്നശേഷിയെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി കോവൂർ സ്വദേശിനിയാണ്. അപ്പം വിവാഹം കഴിച്ചിരിക്കുകയാണ്.
ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഇവിടെ വന്നിരുന്നവരെ പൈസ സമ്പാദിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിമിതികളൊക്കെ ഈ ബാക്കിയുള്ളവർ ഈ വേണ്ടാതീനമൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. അവരിത് കണ്ടുപഠിക്കണം. നമ്മൾ പരിമിതികൾ എല്ലാം ലംഘിച്ച് നമ്മൾ മുന്നോട്ട് വരണം. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് സഹോദരൻ. നന്നായി വരട്ടെ.
സന്തോഷമായി. ഞാൻ എടുത്തു വളർത്തിയ കാടാ ഞങ്ങൾ മുറ്റത്ത്. ഒരുപാട് സന്തോഷമായി. ഞങ്ങളുടെ മുറ്റത്തുള്ള ഞങ്ങൾ ഞങ്ങളെ ഒരു മുറ്റത്ത് കടന്നു വളർത്തിയ സുബിലാലിനെ സുബിലാലിനെ വളർത്തി ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കിടന്ന് വളർത്തിയ കുഞ്ഞിലെ ഒരു വയസ്സുള്ള മുതൽ.
നല്ല പയ്യനവനെ, വീടന്വേഷിക്കുന്ന പയ്യനെ, കാല് കുത്തി നടക്കുന്ന ആൺപിള്ളേരുടെ തമ്പുരാനാണ്. നന്നായി ജീവിക്കണം.
നല്ല മോനെ, നല്ല കാര്യശേഷിയുള്ള മോനെ. വളരെ വളരെ സന്തോഷമായി.
അവന് വളരെ സന്തോഷമായി, വളരെ സന്തോഷമായി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ആഗ്രഹം ഉള്ളായിരുന്നു, തൃപ്തിയായി.
ഇത് ഞങ്ങൾക്ക് മംഗളമായിട്ട് നടക്കണമെന്നേ ഉള്ളായിരുന്നു.
വളർത്തിയ മോനെ
ഞങ്ങൾക്ക് സന്തോഷമായി.
ഇഷ്ടമുള്ള തന്നെ എടുത്തോ. ലോട്ടറി എടുത്ത് ശീലമുണ്ട്.
അപ്പോൾ ഭാഗ്യം വന്നെത്തും.
തീർച്ചയായിട്ടും. അല്ല അല്ല, ഇതന്നെ ഒരു ഭാഗ്യമാണല്ലോ.
അതെ അതെ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണല്ലോ സംഭവിച്ചത് അല്ലേ?
ഇതന്നെ ഒരു ഭാഗ്യമാണല്ലോ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു ധന്യമുഹൂർത്തത്തിന് വേണ്ടി ഒരുപാട് കാത്തിരുന്നു. ആ കാത്തിരിപ്പിൻ്റെയൊക്കെ സമാപനമായിരുന്നു. എന്തായാലും ആ വിവാഹം കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായി.